ഹലോ, ഇന്നൊരു എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്ഥലത്തിൻ്റെ വീഡിയോ, ഒരു ട്രാവൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് തിരുവനന്തപുരം Palayam സൂവിലോട്ട് പോകുന്ന, മൃഗശാലയിലോട്ട് പോകുന്ന വഴിയാണ്. പാളയം കുറച്ച് ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലം. ഈ സിറ്റിക്ക് നടുക്ക് ഇത്രയും പച്ചപ്പും പുൽത്തകിടിയും പലതരം മരങ്ങളും നിൽക്കുന്നു. ആ നിൽക്കുന്ന റബ്ബർ മരം, ഇത് ഏറ്റവും പഴക്കമുള്ള രാജാവിൻ്റെ കാലത്ത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന റബ്ബർ മരത്തിൻ്റെ ഏറ്റവും പഴക്കമുള്ള മരമാണ് നിൽക്കുന്നത്. അതുപോലെ പല പല മരങ്ങൾ താന്നി, അതിനകത്ത് ഓരോ മരത്തിൻ്റെ പേരെഴുതിയിട്ടുണ്ട്. പിന്നെ ഈ നിൽക്കുന്നത് അതിനകത്ത് പേരെഴുതിയിട്ടുണ്ട്. അത് താന്നി, ഇത് റബ്ബർ, ഇത് പുന്ന, അതുപോലെ ഓരോ പേരെഴുതിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഈ സ്ഥലത്ത് വരുന്നുണ്ട്. കുറച്ച് ബ്യൂട്ടിഫുള്ളായ സ്ഥലത്താണ്. ഇവിടെ ടോയ്ലറ്റുണ്ട്, പബ്ലിക് ടോയ്ലറ്റുണ്ട്. ഇതാണ് പബ്ലിക് ടോയ്ലറ്റ്. പിന്നെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും. പുതിയ പുൽമേടുകൾ, പുൽത്തകിടികൾ. ഇത് ഇതിൻ്റെ ഈ പാളയത്ത് സൂവിലോട്ട് പോകുന്ന വഴിക്കുള്ള ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ കാർ പാർക്കിങ്ങുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നല്ല ഏക്കർ കണക്കിന് പുൽത്തകിടി. ഇത് മ്യൂസിയം ചുറ്റുമാണ്. ആ കാണുന്നതാണ് മ്യൂസിയം. ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇതൊരു റബ്ബർ മരമാണ് നേരത്തെ കാണിച്ചത്. ഇപ്പോൾ കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വന്ന് കാണുന്നുണ്ട്. ഇതിനൊരു പള്ളിയാണ്. ഇടയ്ക്ക് വെച്ചിട്ട് റേഡിയോ ഇടുന്നുണ്ട് ഇവിടെ. റേഡിയോ പഴയ കാലത്തെ റേഡിയോ. ഇപ്പോൾ ആരും റേഡിയോ കാണുന്നില്ല, TV ആണ് കാണുന്നത്. അപ്പോൾ റേഡിയോയുടെ പാട്ടുകൾ കേൾക്കുന്നുണ്ട്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കരുത്, ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കരുത്. പക്ഷെ നേരത്തെ കഴിക്കുമായിരുന്നു. അതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് 2 വർഷം മുമ്പ്. അന്നൊക്കെ ഇരുന്ന് കഴിക്കാമായിരുന്നു. പുതിയ രീതിയിൽ അവിടെ നിൽക്കുന്ന ആലുണ്ട്, ഏറ്റവും പഴക്കമുള്ള ആല്. ഇത് മ്യൂസിയത്തിലോട്ട് പോകുന്ന വഴിയാണ്. ഇപ്പോൾ കുറച്ചുകൂടെ ബ്യൂട്ടിഫുള്ളാക്കി. ഇപ്പോൾ മരത്തിൻ്റെ ചോട്ടിൽ മാത്രമേ ഇരിക്കാൻ പറ്റൂ, അല്ലാതെ ഇരിക്കാൻ പറ്റത്തില്ല.
അത് ഏറ്റവും ഉയരമുള്ള മരങ്ങളാണ്. ഒരുപാട് പഴക്കമുള്ള മരങ്ങളുണ്ട്. ഓരോ മരത്തിൻ്റെ പേര് ഇവിടെ കാണുന്നു. ഈ കാണുന്നതാണ് താന്നി മരം. പേര് എഴുതിയിട്ടുണ്ട്. ഒരുപാട് പഴക്കമുള്ള മരമാണ്. ഒരു ബൊട്ടാണിക്കലായിട്ട് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കുറേ മരങ്ങളിവിടെ കാണുന്നുണ്ട്. അത് കാണുന്ന മൾബറി പോലെ ഇരിക്കും. ആ മൾബറിയാണെന്ന് തോന്നുന്നു. ഒരുപാട് റെയറായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഈ സൂവിൻ്റെ സൈഡിലുള്ള ഇവിടെ കാർ പാർക്കിംഗ് ഉണ്ട്. അപ്പം ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇവിടെ എപ്പോഴും ലൈറ്റ് സോളാർ സഹായത്തിലുള്ള ലൈറ്റാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഒരുപാട് പച്ചപ്പ് നിറഞ്ഞ സ്ഥലം ഈ Trivandrum Palayam സൂവിലോട്ട് പോകുന്ന വഴിയാണ്. വളരെ ബ്യൂട്ടിഫുള്ളായ സ്ഥലമാണ്. ഒരു പച്ചപ്പ്, സിറ്റിക്കകത്തൊരു പച്ചപ്പ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.